മലയാള സിനിമയെ ഇപ്പോൾ മൂന്ന് തരത്തിൽ വിലയിരുത്താം. ദിലീപിന്റെ അറസ്റ്റിനു മുമ്പും ശേഷവുമുള്ള സിനിമ, കോവിഡിനു മുമ്പും ശേഷവുമുള്ള സിനിമ, ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പും ശേഷവുമുള്ള സിനിമ. പേരു വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞ് സംഭവ വികാസങ്ങളോട് ഒരു സിനിമയിലെ പ്രമുഖന്റേതായി മനോരമയിൽ വന്ന പ്രതികരണമാണ് ഇത്. നടിയെ ആക്രമിച്ച കേസിലാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. അതിന് സമാനമായ പ്രതിസന്ധികൾ സിനിമയിൽ ഉണ്ടാകില്ലെന്ന് അന്ന് എല്ലാവരും വിശ്വസിച്ചു. പിന്നെ കോവിഡ് എത്തി. അത് കാലക്രമേണ മറികടന്നു. ഇപ്പോഴത്തെ വിവാദം അക്ഷരാർത്ഥത്തിൽ മോളിവുഡിന് വെല്ലുവിളിയാണ്. ഇനി ഏതെല്ലാം നടനെതിരെ പ്രതികരിക്കുമെന്നാണ് ഇതിനെല്ലാം കാരണം. മലയാള സിനിമയിലെ പുണ്യാളനെ പോലും ഈ വിവാദം വെറുതെ വിടുന്നില്ല. ഒരു സൂപ്പർ താരവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആശങ്കയിലാണ് കാണുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിധി ഉടൻ വരും. ആ വിധി മലയാള സിനിമയെ കൂടുതൽ പ്രതിക്കൂട്ടിലേക്ക് തള്ളിവിടും. നടിക്ക് അനുകൂലമായാൽ ദിലീപ് അകത്താകും. വിധി ദിലീപിന് അനുകൂലമായാൽ കേസിലെ അട്ടിമറി പോലും ചർച്ചകളിൽ നിറയും. നടിക്ക് അനുകൂലമായി സാക്ഷി പറയേണ്ട ഒരാളുടെ സിനിമ കേരളത്തിലെ പ്രധാന അഭിഭാഷകന്റെ വീട്ടിലാണ് 2 വർഷം മുമ്പ് ഷൂട്ട് ചെയ്തത്. ഇതെല്ലാം നടിയെ ആക്രമിച്ച കേസിലെ വിധിയെ കൂടുതൽ പ്രസക്തമാക്കി മാറ്റും. നീതിക്കായി വേണ്ടിയുള്ള പോരാട്ടം ഈ നടി ഇപ്പോഴും ഹൈക്കോടതിയിലും മറ്റും നടത്തുന്നത് കേസിലെ വിചാരണ അട്ടിമറിക്കുന്നില്ലെന്ന് ഉറപ്പിക്കാനാണ്. ഇവിടെയാണ് ഹേമ കമ്മിറ്റി പീഡകരുടെ പേരുകൾ പുറത്തുവരുന്നത്. തൊടുപുഴയിൽ പീഡനാനുഭവം വിവരിച്ച സോണിയ മൽഹാറും ഉറച്ച നിലപാടിലാണ്. നടന്റെ പേര് സോണിയ വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ നടൻ നിലവിൽ അമേരിക്കയിലുള്ളതിനാലാണ് സൂചന. അമ്മയ്ക്കും ഫെഫ്കയ്ക്കും പോലും പീഡന പരാതികളെ ഗൗരവത്തിലെടുക്കേണ്ട സ്ഥിതി വിശേഷമുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നിലുണ്ടായത് സിനിമയെ വെല്ലും നാടകീയതകളാണ്. ബംഗാളി നടിയുടെ ആരോപണം വലിയ ചർച്ചയായതിന് പിന്നാലെ തന്നെ രഞ്ജിത്ത് ചില കേന്ദ്രങ്ങളെ രാജിസന്നദ്ധത അറിയിച്ചു. എന്നാൽ രാജി നൽകിയില്ല. അതിനിടെയാണ് പീഡന ആരോപണത്തെ തുടർന്ന് താരസംഘടനയായ അമ്മയിൽ നിന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദീഖിന്റെ രാജിയെത്തിയത്. ഇതോടെ രഞ്ജിത്തിൽ നിന്നും രാജി സമ്മർദ്ദത്തിലൂടെ സർക്കാർ ഇമെയിൽ വാങ്ങി. സിനിമയിലെ പ്രമുഖനെയാണ് ഇതിനുവേണ്ടി സിപിഎം നിയോഗിച്ചത്. രഞ്ജിത്തിനെതിരെ ബംഗാളി നടിക്ക് സിപിഎമ്മുമായി അടുത്ത ബന്ധമാണുള്ളത്. ബംഗാളിലെ പാർട്ടി വേദികളിലെ സജീവ സാന്നിധ്യമായ നടിയുടെ പരാതിയെ ഗൗരവത്തിൽ തന്നെ കാണുമെന്ന് സിപിഎം കേന്ദ്ര നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന നേതൃത്വത്തിനും സന്ദേശം നൽകിയിരുന്നു. കേരളത്തിൽ സിനിമയിലെ സ്ത്രീ വിഷയങ്ങൾ ചർച്ചയാകുന്ന ഡബ്ല്യുസിസിക്കും ഇടതുപക്ഷ മനസ്സാണ് പൊതുവെയുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ പിണക്കി മുമ്പോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതെല്ലാം പരാതി അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തിച്ചു.
ആർക്കെതിരെ മൊഴി കിട്ടിയാലും സാഹചര്യം പരിശോധിച്ച് പോലീസ് കേസെടുക്കും. ഇനി പ്രതിച്ഛായ നഷ്ടം ഈ വിഷയത്തിലുണ്ടാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുന്നില്ല. പ്രാഥമിക അന്വേഷണത്തിന് സർക്കാർ നിയോഗിക്കുന്നത് കേരള പോലീസിൽ അന്വേഷണ മികവ് തെളിയിച്ച ഉദ്യോഗസ്ഥരെയാണ്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേഷാണ് മേൽനോട്ട ചുമതല. IG Spurgeon Kumar അടക്കമുള്ള മികച്ച നിരയിൽ 4 IPS ഉദ്യോഗസ്ഥരുമുണ്ട്. NIAയിൽ അടക്കം പ്രവർത്തിച്ച അന്വേഷണ പരിചയമുള്ള DIG Ajitha ബീഗവും ശ്രദ്ധേയമായ അന്വേഷണങ്ങൾ നടത്തിയ വ്യക്തിയാണ്. SP Merin Joseph, AIG G Poonkuzhali, Kerala police academy assistant director Aishwarya Dongre എന്നിവരും സംഘത്തിലുണ്ട്. AIG Ajith V, SP S Madhusoodanan എന്നിവരും ഈ ടീമിലുണ്ട്. മുഖ്യമന്ത്രി ഞായറാഴ്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർത്തിരുന്നു. അതിനുശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾക്കും തങ്ങൾക്ക് പ്രസ്തുത മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളും വന്നിട്ടുണ്ടെന്നും ഇത്തരം പരാതികളും വെളിപ്പെടുത്തലുകളും സംബന്ധിച്ച് അന്വേഷിക്കാനാണ് പ്രത്യേക സംഘമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. അതായത് പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും അന്വേഷണ സംഘം പരിശോധിക്കുക. ഹേമ കമ്മിറ്റി മുമ്പാകെ അതിക്രമം തുറന്നു പറഞ്ഞ വിഷയങ്ങളിൽ ഇപ്പോൾ അന്വേഷണമുണ്ടാകില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാലാണ് ഇത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ശ്രീലേഖ മിത്ര രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിച്ചത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സംവിധായകൻ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നാണ് നടി ആരോപിച്ചത്. ലൈംഗിക ചൂഷണത്തിന് ശ്രമമുണ്ടായെന്നും നടി വെളിപ്പെടുത്തി. ഇതിനൊപ്പം യുവനടി ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ചതിന് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നടൻ സിദ്ദീഖും രാജിവെച്ചു. ഇതിനു പുറമെ MLAയും നടനുമായ മുകേഷിനെതിരെ ആരോപണമുണ്ട്. നടൻ റിയാസ് ഖാനും സംശയ നിഴലിലാണ്. പരാതി ഉന്നയിച്ചവരെ ഈ പ്രത്യേക സംഘം ബന്ധപ്പെടും. മൊഴി കിട്ടിയാൽ പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടക്കും. ചിലർക്കെതിരെ പേരു പറയാതെയാണ് ആരോപണങ്ങൾ ചർച്ചയാകുന്നത്. ഇവരോടും സംഘം വിവരശേഖരണം നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ സംവിധായകൻ രഞ്ജിത്ത്, നടൻ സിദ്ദീഖ് എന്നിവർക്കെതിരായ ആരോപണങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുക.